നമസ്കാരം. എന്താ കഥ അല്ലേ? അല്ല, ആദ്യം എന്താ പറഞ്ഞ, അല്ല, പോലീസുകാർക്ക് അങ്ങനെ പാടാൻ തുടങ്ങിയാലേ ഇവിടെ ഗാനമേളക്കാർക്ക് ഇവിടുന്ന് വിട്ടിട്ട് ഓടേണ്ടി വരും. ദാ ഇവിടെ സസിയേട്ടൻ നിൽക്കുന്നുണ്ട്. സസിയേട്ടോ, എന്താ പറയണ്? ഇവരിങ്ങനെയായ പഴുപ്പ് കളിയല്ലോ. അല്ല, എന്താ എത്ര നേരമായി ഗംഭീര ഗാനമേള ഇവിടെ പാടുന്നു. വടിയെടുക്കാൻ മാത്രമല്ല അല്ലേ, മൈക്കെടുക്കാനും അറിയാ. ആ, ഗംഭീരമായി. ഒരു കയ്യടി കൊടുക്കി നന്നായിട്ട്. ആ ആ ആ എന്താ പറയുന്നു? പാലക്കാടിന്റെ ജനമൈത്രി പോലീസ് പറഞ്ഞ ചില്ലറയല്ല. നന്നായി പാടാനും അറിയും, പിന്നെ അതുപോലെ നമ്മളുടെ അടുത്ത് പറയാനും അറിയും. ജനമൈത്രി പോലീസ്, ജനമൈത്രി പോലീസ് പറഞ്ഞ എന്താണ്? ജനങ്ങളെ ചേർത്ത് പിടിക്കണ പോലീസാണ്. ആ, ഇന്നത്തെ കാലത്തെ പോലീസ് സ്റ്റേഷനിൽ പോകാൻ ഒരു പേടിയുമില്ല. അതാണ് ജനമൈത്രി പോലീസ്. ആ, എനിക്കിങ്ങനെ എന്താ അങ്ങനെ പറയുന്നത് വേണ്ട, കുടുംബത്തിൽ കൂട്ടം ഉണ്ടാകുക പറഞ്ഞിട്ടാണ്. പിള്ളേർ ഇവിടെ എവിടെയെങ്കിലും പണിക്ക് വന്നിട്ടുണ്ടോ പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ പോകണം പറഞ്ഞ് ഞാൻ നിൽക്കുകയാണ്. ആ, 4 മാസം പെൻഷൻ വരാണ്ടിരിക്കുമ്പോഴേക്ക് പിള്ളേരുടെ മുഖം അങ്ങനെ കറുത്തില്ലേ? ഡാ കുട്ടിയെ, ഇത്തിരി നങ്കിമീൻ വാങ്ങിയിട്ട് വാടാ അപ്പന് ചോടുക്കനെ ഒന്ന് പറഞ്ഞ കൊള്ളുപുളി വെച്ചിട്ട് ഇന്നലത്തെ അത് മതി. ഇന്ന് എങ്ങനെ 4 മാസം പെൻഷൻ വന്നില്ലല്ലോ അയ്യടക്ക്. അതിന് ശേഷമാണൊക്കെ 1-2 മാസം കിട്ടിയത്. 4 മാസത്തെ പെൻഷൻ വരാണ്ടാവുമ്പോഴേക്ക് അപ്പനെ വേണ്ട പറയാണ്. എന്താണ് മക്കളുടെ സ്ഥിതി? വീട്ടിലിരിക്കുന്നവരുടെ കഷ്ടപ്പാടൊക്കെ നിങ്ങൾ അറിയണം. ആ, നിങ്ങൾക്കിപ്പോ ഒന്നും അറിയില്ല. നല്ല പാകമാണ്. നാനും വരുന്നുണ്ട് കേട്ടോ. എവിടെയാ വരുന്നു? ഇവിടെ നാലാൾക്കാർ നാലവിടുന്ന് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ തൂവൽ സ്പർശമാണ് ഇപ്പൊ എന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വീട്ട് വലിച്ച് വന്നത്. ചാമി ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ അവിടെ പോകാൻ അല്ല, 3 ആമക്കൾക്കുണ്ട്. ശരി തന്നെ. അതന്നെ പെൻഷൻ വന്നാൽ 4 മാസം മുടങ്ങുമ്പോഴേക്കും കാശ് തരാൻ എന്താ പറയാ, അവർക്ക് വലിയ എന്താ ബുദ്ധിമുട്ടായി എന്നെ നോക്കാൻ. ഇതാണ് സ്ഥിതി. കാശുണ്ടോ? മക്കളുണ്ട്. ആ, അങ്ങനെയാണ് അവസ്ഥ. എന്തായാലും നമ്മുടെ പോലീസുകാർ ഗംഭീരമായിട്ട് പാട്ടൊക്കെ പാടി രാവിലെ നമ്മളെ കൂട്ടി അതേ നടത്തിയില്ലേ? എന്താ പറയുന്നത്, 3 ആമക്കളുണ്ടായിട്ട് മലമ്പുഴ കാണാൻ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. ഇപ്പൊ നമ്മുടെ പോലീസുകാരാണ് നമ്മുടെ പിന്നെ എന്താ പറയാ വൃദ്ധജന പരിപാലന കേന്ദ്രക്കാരാണ് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഇല്ലേ? സന്തോഷമായില്ലേ? ആ, ഇടയ്ക്ക് കടിയും ചായ, ഉച്ചക്ക് ബിരിയാണി, എന്താ പറയുന്നത്, വയറുനിറ ചോറും ചായ, അപ്പളേയും കൂടി പഴ എന്താ പഴ പറ്റി വേണ ചാമ്പി പോ പറഞ്ഞിട്ട് വരുന്നു കുട്ടികള്, പോലീസ് കുട്ടികള്. നല്ല പാകമുണ്ട്. ഇതുപോലൊരു ദിവസം ഇനി കിട്ടുവോ? വീട് കിട്ടുവോ? അയ്യ, ഒന്നും രൂപമില്ല. നാട് പോണ പോക്കൊന്നും രൂപമില്ല.
ഇന്നലെ കണ്ടവറിനെ ഇന്ന് കാണില്ല എന്നൊക്കെ അതൊക്കെ പഴമൊഴിയായി. ഇപ്പൊ കണ്ടവറിനെ എത്തിരിക്ക് നേരം കഴിഞ്ഞാൽ കാണാനില്ല. അതാണ് സ്ഥിതി. അപ്പൊ കിട്ടുന്ന സന്ദർഭങ്ങൾ ആടണം, പാടണം, സന്തോഷിക്കണം. ആ പോകുമ്പോ എന്തുകൊണ്ട് മുഖം പറഞ്ഞ 6 അടി മണ്ണേ ഉള്ളൂ എന്നാണ്. അതൊക്കെ നേരത്തെ. ഇപ്പൊ കരിക്കാനാണ് കൊണ്ടുപോണത്. അത്ര ചാരം കിട്ടിയാ കിട്ടി, അത്രയേ ഉള്ളൂ. മനുഷ്യന് 6 അടി മണ്ണുമില്ല. അപ്പൊ എന്താ വേണ്ടത്? ഇരിക്കുമ്പോ സന്തോഷിക്കണോ. ആ അവർ പാട്ട് പാടുമ്പോ നന്നായി കളിക്കേണ്ടതാണ്. എനിക്കിത്തിരി മുട്ടും കാലിന് വയ്യാണ്ടായി, അതാണ് നാം മിണ്ടാണ്ടിരുന്നത്. എന്തായാലും ഗംഭീര പരിപാടിയാണ് നമ്മുടെ പാലക്കാട് janamaithri police. ഭഗവാനേ, ഇന്ന് നാട്ടിലൊന്നും പണിക്കില്ലാന്ന്. ഞാൻ എന്തിനു പറയുന്നു? 6 അക്ഷരം, മൂന്നേ മൂന്ന് ജോലി, അതിനെയും വെച്ചിട്ടാണ് 10 കൊല്ലം വരെ ജീവിച്ചത്. തറ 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 പറഞ്ഞ് മേഷ് പഠിപ്പിച്ചു. അടുത്ത വീട്ടിലെ പഴനിമലച്ചന്റെ കൂടെ പോയി തറ കലക്കാൻ അങ്ങോട്ട് പഠിച്ചു. പിന്നെയോ പറ പറ പറഞ്ഞു പഠിപ്പിച്ചു. അപ്പനും അമ്മന്റെ കൂടെ പോയി കൊയ്ത്തും പണിയും പഠിച്ച് പദം പളക്കാനും പഠിപ്പിച്ചു. അതെങ്ങനെ? മുതലാളിക്ക് എന്നെ കൊണ്ട് തന്നെ പദം അളക്കണം. ഞാൻ കുലുങ്ങിയതും പറ കുലുങ്ങില്ല. അതാണ് മുതലാളി. ആ ചാമി എന്നെ അളക്കണമെന്ന്. ഞാനിങ്ങനെ കുലുങ്ങിയാലും പറ കുലുങ്ങണ്ടേ, എനിക്ക് അത്രയ്ക്കല്ലേ ഉള്ളൂ ചാമർത്തിയോ. അതുകൊണ്ട് പദം പളക്കാനും പഠിപ്പിച്ചു. മുന്തിയ പഠിപ്പ് പിന്നെ ഒടിവ് പഠിച്ചു. എന്താണ് മേഷ് പന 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 പറഞ്ഞ് പഠിപ്പിച്ചില്ലേ? പനി കയറി പട്ട വെട്ടാനും പഠിച്ചു, പെരമേയാനും പഠിച്ചു. ഈ 3 പണിയൊന്നും ഇല്ലാണ്ടായി. എന്താ പറയുന്നത്? ഈ 3 പണിയില്ല, തറ കലക്കലുമില്ല, പദം പളക്കലുമില്ല, പട്ട വെട്ടലുമില്ല. ഓ പോട്ടെ, ഇത്തിരി വേലി പണിക്ക് പോകാ പറഞ്ഞാലോ ഇന്നൊക്കെ സ്ലാബ് മതിലല്ലേ, പിന്നെ കാസുള്ളവർക്ക് മതില് കെട്ടലല്ലേ, വേലിപ്പണിയുമില്ല. അല്ല മുള്ളും കിട്ടാൻ വഴിയില്ല വെച്ചോളി. ഒക്കെ മനുഷ്യന്മാരുടെ മനസ്സിലായി മുള്ള്. നാട്ടിലൊന്നും മുള്ളില്ല. ആ എന്താ പറഞ്ഞ ഇത്തിരി ചെത്തിക്കോടെ കോരാനാണ് കിട്ടുന്നത് പറഞ്ഞാല് ഇന്നൊരു കുന്തക്കോലും കൊണ്ട് വരികയല്ലേ. എന്താ അങ്ങനെ വെച്ച് മുറ്റി അങ്ങനെ തിരിഞ്ഞ് അവിടെയൊക്കെ ചെത്തി കൈക്കോട്ടും കൊണ്ട് പണിക്ക് പോകാനും പറ്റില്ല. എന്തിനു പറയുന്നു? ഈ ഇടയ്ക്ക് നടിയിൽ നറുവല്ലിയൊക്കെ നമ്മുടെ അവിടെ കഴിഞ്ഞില്ലേ, പഞ്ചി ആകുന്നുള്ളൂ. ഭഗവാനെ, മഴയാണെങ്കിൽ നേരെ പെയ്തിട്ടുമില്ല. ഇപ്രാവശ്യം ഒക്കെ പോക്കന്നെ കരിച്ചൽ എന്നെ. എന്താ ഡാമിന്റെ മുകളിൽ വെള്ളം ഉണ്ടോ എന്തോ, അത് മുകളിലൊന്നും കയറി നോക്കിയില്ല. ഡാം വെള്ളം ഒന്ന് വരുന്നുണ്ട്. ഐ മലമ്പുഴ വെള്ളമുള്ളവർക്കൊക്കെ പഞ്ച കിട്ടും. ഞങ്ങണ്ട് അങ്ങോട്ട് ഐ കൊല്ലം കൂടില്ലേ, ഒന്ന് പറയണ്ടപ്പോ തന്നെ കരിഞ്ഞു. കാസ് ഇറക്കിയതൊക്കെ പോയി. മുതലാളിമാർ തല്ലി കൈവയ്ക്കുകയാണ്. എന്താ പറയുന്നത്? അയ്യടിക്ക് നടിയിൽ നാറുപടി നടക്കുക, അല്ലെങ്കിൽ എന്റെ പണി പോയ ഒരു കഷ്ടപ്പാട് നിങ്ങളുടെ അടുത്ത് പറയാണ്. എന്താ പറഞ്ഞ ഈ മറ്റേ ഒഴിവാക്കി ഞങ്ങളുടെ അവിടുത്തെ കൃഷ്ണൻകുട്ടി മുഷിയനെ അങ്ങോട്ട് ഒഴിവാക്കി. നാല് പെണ്ണുങ്ങൾ അവിടെയാണെങ്കിൽ നാറ് വലിച്ചു വലിച്ച് കെട്ടി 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 ഇടണു. എനിക്കെന്താ പണിയുണ്ട്? ആ കെനാൽ വരുമ്പോ നിർത്തിയിട്ട് ആ ഓട്ടോക്കാരൻ വലിയൊരു പെട്ടി എടുത്തിട്ട് എനിക്ക് കാണിച്ചില്ലേ, നാല് നാറ് എറിയുന്ന അവിടെ നിന്നിട്ട്, ഓ അതാ ചോറ് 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 എന്ന് പറയേ. ഈ കിന്തിക്കാരന്മാര് മെല്ലെ കൊറ്റി തലപൊക്കണ പോലെ ഗണിച്ചു നോക്കിയിട്ട് ചോറ്, ആ അതാ ചോറ്, ചോറ്, ആ അതാ ചോറ്. ആവോ അവര് തുറന്ന് കണ്ടത്തിന്റെ മേലിൽ കേറി ഓടി, ആ ഓടി വരമ്പ് കൂടി ഓടി. നാനാണ് തരിച്ചു നിൽക്കുക പോയതോ ആട്ടക്കാരനെ പൊതിരെ പിടിച്ച് തല്ലി. വേടാ ഭഗവാനേ, അവന്റെ തരിമൂക്കൊക്കെ ഉടഞ്ഞ് എന്താ ചൊകരി വലിക്കണ ഒലിക്കല്. ആ പാവി കടന്നിട്ട് എന്നെയാണ് കുറ്റം പറയുന്നത്. ഏ ചാമിപ്പാ, നിങ്ങക്ക് ഇത്രയാ വിവരമുള്ളൂ? അവരുടെ മുന്നിലാണ് ചോറ് ചോറ് പറയുന്നത്. ചോറ് ചോറ് പറഞ്ഞ കള്ളനല്ലേ അവൻ? കള്ളം വന്നിരിക്കുകയാണ് പറഞ്ഞ് എന്നെ പിടിച്ച് പോതിരെ പിടിച്ച് തല്ലാൻ അവർ കയറി വന്നതല്ലേ? വിവരം കെട്ട മനുഷ്യാന്ന്. അവൾക്ക് മുതലാളി അവിടുന്ന് ഓടിക്കൊണ്ട് വരിക. ഏത് കളത്തുനിന്ന് കണ്ടിട്ട് ഇവിടെ വന്ന് മുതലാളി എന്നെ ആട്ടോടാട്ടുന്നു. ചാമിയെ നീ എന്ത് ഈ കിന്തി പറയാൻ നിന്ന്? ചോറ് പറഞ്ഞ കള്ളനാണ്. എന്താ പറയുന്നത്? ഇനി കിന്തി പഠിച്ചിട്ട് ചാമി ഇവിടെ വന്നാ മതി, നീ വേഗം പെറ്റോ പറഞ്ഞു. അല്ല പറഞ്ഞിട്ട് കാര്യമില്ല, അവർ 100-100 ആളുണ്ട്, ഞാൻ ഒന്ന് ഒറ്റയ്ക്കല്ലുള്ളൂ. ഐ കിന്തിക്കാരന്മാരല്ലേ. ആ നമ്മൾ ഈ 9-9:30 ആവുമ്പളേ ആയി കുളിച്ച് കുറിയിട്ട് കൈക്കോട്ടൊക്കെ മെല്ലി എടുത്ത് വെളിച്ചോറും കഞ്ഞിയൊക്കെ കുടിച്ച് 9-9:30-ക്കാണ് പാടത്ത് പോണത്. ഇപ്പൊ അവരങ്ങനെയല്ലേ, 7 മണിയാകുമ്പോഴേക്കും വന്ന് ഇറങ്ങി. അപ്പൊ അവരിനെ വിളിക്കുവോ നമ്മളെ വിളിക്കുവോ? മലയാളികൾ ഒരുപാട് പഠിക്കാനുണ്ട് ഹിന്ദിക്കാരിൽ നിന്ന് എന്ന് നാം മനസ്സിലാക്കി. എന്റെ പണിയും പോയി. ഇനിയിപ്പോ ഹിന്ദി ഈ പ്രായത്തിൽ എവിടെയാണ് നാം ഹിന്ദി പഠിക്കാൻ പോണത്? നിങ്ങളുടെ അവിടെ ആരെങ്കിലും ഹിന്ദി പഠിപ്പിക്കല ഇപ്പൊ കമ്മി, ഇംഗ്ലീഷാണ് എല്ലാവിടെയും. ഹിന്ദി പഠിപ്പിക്കണത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ചാപ്പി പിന്നെ ഒന്ന് വിളിക്കണം കേട്ടോളി. എനിക്ക് പണിയും കിട്ടാണ്ടായി. ഇതാണ് സ്ഥിതി. എന്തിനു പറയുന്നു, ഹിന്ദിക്കാരന്മാർ വന്നിട്ട് എനിക്കാണ് ഇപ്പൊ പണി കിട്ടിയത്. ഒന്ന് പറയണ്ട, രൂപമില്ല നാടിന്റെ പോക്ക്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. എന്തായാലും അധിക പ്രസംഗിയായിട്ടൊന്നും ഞാൻ നിൽക്കില്ല. എല്ലാവർക്കും സന്തോഷം. ഇന്നേ സന്തോഷമായില്ലേ മനസ്സ്? ആ മനം കുളിരെ. എന്താ പറഞ്ഞ, നമ്മുടെ 4 കേന്ദ്രത്തിൽ നിന്ന് വന്ന അച്ഛനമ്മമാർക്ക് ഈ പാലക്കാടൻ ചാമിച്ചന്റെ മനസ്സ് നിറഞ്ഞ ആശംസകള്. നൂറായുസോടെ ഇരിക്കട്ടെ. അതുപോലെ ആ നോക്കുന്നവർക്ക് 1000 ആയുസ് കൊടുക്കട്ടെ. ആ അവർക്ക് ആ നന്മ മരങ്ങളാണ്. ആ അല്ല, ഇത് കൂട്ടത്തിൽ കൂട്ടം കൂടുകയാണ്. ചെക്കൈ ടൈൽസ് പണിയൊക്കെ പഠിച്ചു.
പുറത്തേക്ക് പോണം പറഞ്ഞ് നിൽക്കുകയാണ്. ഐ, വൃത്തികെട്ട പഠിക്കല്ല, അങ്ങട് ഏത് ദുബായിക്ക് പോണം പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പ ലോൺ എടുക്കണമെന്ന്. ആ, ഇവിടെ തിങ്കൾ മുതൽ ഞായർ വരെ ലോണോടെ ലോണ. മുത്തൂറ്റ്, ഈസാപ്പ്, ശ്രീ ലോണ്, അത് ഇത് പറഞ്ഞ് ഞായറാഴ്ചക്കാരൻ വരുമ്പോ പഴിയും പറത്ത് പോയി പറ്റി നിൽക്കേണ്ട അവസ്ഥയാണ്. അല്ല, ചെക്കൻ പിന്നെയും ലോൺ എടുക്കണം പറയാണ്. അല്ല, ലോൺ എടുത്ത് എങ്ങനെയെങ്കിലും കൊടുത്ത് അയച്ചു വിട്ടാ പിന്നെ കഴിഞ്ഞു. പിന്നെ മാളിക വീടും കയറ്റിങ്ങണ്ട് അവർ ഒറ്റയ്ക്ക് പോയി. ഇവിടെ മനുഷ്യന്മാർ ജീവിച്ചാലും ശരി, ഇല്ലെങ്കിലും ശരി, നാം വിടുന്നില്ല. ഐ, അടുത്തുണ്ടായിട്ടേ നങ്കി മീൻ വാങ്ങി തരുന്നില്ല. ദുബായിക്ക് പറഞ്ഞാച്ചാ പിന്നെ നമുക്ക് കിട്ടുമോ വല്ലതും? എന്താ തമ്മി തല്ലി ഒന്നിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കുക തന്നെ. വൈകുന്നേരം ആയാലേ അപ്പനൊരു റൂമില് ഫോണെടുത്തിരുന്നു, കെട്ടിയുള്ള ഒരു റൂമിൽ ഫോണെടുത്തിരുന്നു, മക്കൾക്കും കൊടുത്തു. എന്താ പറയാ, വെടികൊണ്ട പന്നിനെ പോലെ ഞാൻ തിണ്ണ കൊലയിൽ ഇങ്ങനെ ഇരിക്കുക തന്നെ. കൂട്ടുമില്ല, വിളിയില്ല, ചിറിയില്ല, കളിയില്ല, ഒന്നുമില്ല. എന്താ പറയണ്, വീട്ടിലിരിക്കണു പറഞ്ഞിട്ടൊന്നും രൂപമില്ല. ആ, അപ്പൊ അങ്ങനെ വിഷമിച്ചിരിക്കണ അവിടെയാണ് ഇതുപോലുള്ള പരിപാടികൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ആഘോഷങ്ങളും ഉത്സവങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിന് മധുരം പകരുന്നതാണ്. സന്തോഷിക്കണം, മതിമറന്ന് ആനന്ദിക്കണം. കിട്ടുന്ന സന്ദർഭങ്ങളൊന്നും വിടാൻ പാടില്ല. വീട്ടിലൊക്കെ ദുരിതം തന്നെയാണ്. ആ വീട്ടിൽ പോയാൽ തുടങ്ങി, നാളെ ലോണാണ്, വെള്ളിയാഴ്ച ആ 990 കൊടുക്കണം പറയും മരുമകള്. മക്കളുടെ അടുത്തൊന്നും പറയില്ല, അമ്മാനപ്പന്റെ അടുത്താണ് പറയുന്നത്. ഒന്നും രൂപവുമില്ല. ഇതാണ് അവസ്ഥ. അപ്പം ഈ കിട്ടിയ സമയം എല്ലാവരും സന്തോഷം കേട്ടാളേ. അപ്പൊ ഈ പാലക്കാടൻ ജാമ്യത്തിന്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ നമ്മുടെ ജില്ലാ ജനമൈത്രി പോലീസിനും കേന്ദ്രങ്ങൾക്കും അതുപോലെ മാലാഖമാരായ ആ മക്കൾക്കും എല്ലാവർക്കും നേരുന്നു. സന്തോഷം, സന്തോഷം. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. സന്തോഷം.